മണ്ണാർക്കാട് കണ്ടമംഗലത്ത് ഒറ്റയാനിറങ്ങി കിണർ തകർത്തു. കൃഷിയും നശിപ്പിച്ചു. വീടിന് സമീപം വരെ എത്തിയ കാട്ടാന മടങ്ങിയത് വീട്ടിൽ നിന്ന് ടോർച്ച് തെളിയിച്ചപ്പോൾ.
മേക്കളപ്പാറ വനമേഖല താവളമാക്കിയ ഒറ്റയാനാണ് കൃഷിയിടങ്ങളിലും പുരയിടങ്ങളിലുമെത്തി കൃഷി നശിപ്പിക്കുന്നത്. കണ്ടമംഗലം പള്ളിയോട് ചേർന്നുള്ള മുട്ടത്ത് ലില്ലിക്കുട്ടി ചെറിയാന്റെ മുപ്പത് കമുകുകൾ ഒറ്റയാൻ നശിപ്പിച്ചു. ഇവരുടെ വീടിന്റെ പിൻവശത്തെ പ്ലാവിൽ നിന്ന് ചക്ക വീഴുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ ജനലിലൂടെ ടോർച്ച് തെളിയിച്ചപ്പോൾ ചക്ക തിന്നുന്ന ഒറ്റയാനെയാണ് കണ്ടത്. വെളിച്ചം കണ്ടതോടെ ഒറ്റയാൻ വന്ന വഴിയെ മടങ്ങി. പോകുന്ന വഴി തെണ്ടിക്കാലായിൽ ഫ്രാൻസിസിന്റെ തോട്ടത്തിലെ കിണറിന്റെ രണ്ട് തൂണുകളും തകർത്തു. തൂണിൽ കെട്ടിയിരുന്ന മോട്ടോർ കിണറ്റിലേക്ക് വീണു. നനയ്ക്കാനും വീട്ടാവശ്യങ്ങൾക്കും വെള്ളം എത്തിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് റൗണ്ട് പൈപ്പും ചവിട്ടിപ്പൊട്ടിച്ചു. ഇതോടെ ഇവരുടെ ശുദ്ധജല സംവിധാനവും ഇല്ലാതായി.
ദിവസങ്ങളായിട്ട് ഇവിടെ ആനയുടെ ശല്യം കൂടുതലാണ്. ദിവസവും ആന വരുന്നുണ്ട്. പക്ഷേ ഞങ്ങളാരും കാണുന്നില്ല. എന്തോ ഒച്ച കേൾക്കുമ്പോൾ ഇറങ്ങി നോക്കിയാൽ ആന പോയതായിട്ട് കാണാം. ഇന്നലെ വന്നിട്ട് ഈ ഭാഗത്തുള്ള ഞങ്ങളുടെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടിവെള്ളം മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞു. ഓസിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്. ആ വെള്ളം ആ ഓസും നശിപ്പിച്ചു. മോട്ടർ കിണറ് കിണറിനടിയിലേക്ക് പോയി. കിണറിൻ്റെ തൂണ് ഒരു തൂണ് ഉള്ളിലേക്കും പോയി. അതിൽ കപ്പിയിട്ട് വെള്ളം കോരിക്കൊണ്ടിരുന്നായിരുന്നു. ആ കപ്പിയും അതിൻ്റെ പാലത്തടിയും കണ്ടി കിടപ്പുണ്ട്. ഒരു തൂണ് നേ നേരെ മറ്റേ സൈഡിലേക്കും പോയി.
ഒറ്റയാൻ നാട്ടുകാർക്ക് ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് പഞ്ചായത്തംഗം നിജോ വർഗീസ് പറഞ്ഞു. മുപ്പത് ഏക്കർ മുതൽ മേക്കളപ്പാറ വരെ തൂക്കുവേലിയുള്ളതിനാൽ ഈ ഭാഗത്തുകൂടി നാട്ടിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് കുറഞ്ഞിട്ടുണ്ട്. മേക്കളപ്പാറ മുതൽ പതിനാറ് കിലോമീറ്റർ കൂടിയും വേലി നിർമ്മാണം പൂർത്തിയായാലേ പൂർണ്ണമായും വന്യമൃഗശല്യം തടയാനാവൂ. അടിയന്തിരമായി വേലി നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് നിജോ വർഗീസ് പറഞ്ഞു.
ഇപ്പോൾ ഒരാഴ്ചകളിലായിട്ട് പൊതുവപ്പാടം കണ്ടമംഗലം മേഖല മേഖലകളിലായിട്ട് ഈ ഒറ്റയാൻ്റെ ശല്യമാണ് രൂക്ഷമായിട്ടുള്ളത്. ആർ ആർ ടി ഒക്കെ വരുന്നുണ്ടെങ്കിലും അത് ഓടിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ വേറെ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. രണ്ട് കിലോമീറ്റർ ഹാങ്ങിങ് ഫെൻസിങ് ഇവിടെ മുപ്പത് ഏക്കർ മുതൽ നമ്മുടെ മേക്കളപ്പാറ വരെ ഇട്ടിട്ടുണ്ട്. ആ ഭാഗങ്ങളിൽ വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ ഇല്ലാത്ത ഭാഗങ്ങളിലൂടെ ഇത് ഇറങ്ങി വന്നിട്ടാണ് ഈ കൃഷികൾ നശിപ്പിക്കുന്നത്. പൂർണ്ണമായി ഈ പതിനഞ്ച് പതിനാറ് കിലോമീറ്ററുകൾ പൂർത്തീകരിക്കുന്നതോടുകൂടി കർഷക കർഷകർക്കൊരു ആശ്വാസം ആകുന്നുള്ളൊരു പ്രതീക്ഷയാണ്. അത് എത്രത്തോളം പ്രാബല്യത്തിലാവുന്നുള്ളത് അറിയില്ല. കോട്ടപ്പുറം ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ മെയിൻ്റനൻസിനായിട്ട് ഏഴ് ലക്ഷം രൂപ നമ്മൾ വനംവകുപ്പിന് മാറിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു എല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയുണ്ട്. ഈ ഒരു വർഷമെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടിയാൽ അടുത്ത വർഷം മുതലേലും കർഷകർക്ക് നന്നായി കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷയാണ്. പക്ഷേ അതിൻ്റെ ഒരു നമുക്ക് പ്രാബല്യത്തിൽ അതും കൂടി കിട്ടിയില്ലെങ്കിൽ കർഷകരെല്ലാം ദുരിതത്തിലാവുന്നൊരു അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്.
സംഭവം അറിഞ്ഞ് വനംവകുപ്പ് സ്ഥലത്തെത്തി നാശനഷ്ടങ്ങളുടെ കണക്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.